പുളിയും ചക്കയും ഒക്കെ കൂടെ തിന്നിട്ട് ഇനി പറമ്പിൽ എന്തെങ്കിലും തിന്നാൻ ബാക്കിയുണ്ടോടാ?
കരിക്ക് രണ്ടെണ്ണം വെട്ടി കുടിക്കണമെന്ന് പറഞ്ഞ് ബാക്കി വെട്ടി വെച്ചിട്ടുണ്ട്, പക്ഷെ കുടിച്ചില്ല.
ഇതൊക്കെ
എല്ലാം കൂടെ കയറി മിക്സ് ചെയ്തപ്പോ പ്രശ്നമായി കാണും അല്ലേ?
ആയിരിക്കും.
നമ്മൾ എന്ത് ചെയ്യും ചേച്ചി ഇനി?
എന്ത് ചെയ്യാനാ?
ആ ചേച്ചി ഇന്നൊരു കാര്യം ചെയ്യൂ, ഈ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഉപ്പും നാരങ്ങയും കൂടെ പിഴിഞ്ഞിട്ട് ഒന്ന് ഇടിച്ചിട്ട് കലക്കിത്താ കുടിക്കുക, അപ്പോൾ തന്നെ അങ്ങ് സെറ്റാവും.
ഓ, അപ്പോഴും തിന്നണം തിന്നണം എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ.
ചേച്ചി വയറുവേദന മാറാനല്ലേ?
എന്താടാ?
വയറുവേദന മാറി,
ആ വയറുവേദന മാറിയാ?
പക്ഷെ ഈ
ഓടടാ,
ഓടിയാ ചിലപ്പോ
എടാ പോടാ.
എന്തോ വിളിച്ചു?
ഏ
എന്തോ അവനോടി?
என்னாச்சு லட்சு?
വയറിളക്കം.
வயிறளக்கமா?
ആ, എങ്ങനെ ഇളകാതിരിക്കും? വന്നപ്പം മുതൽ വയറിന് ഒരു റെസ്റ്റും ഇല്ല, തിന്നോണ്ടിരിക്കുവാ. അപ്പോഴേ ഞാൻ പറഞ്ഞു സൂക്ഷിക്കണേ സൂക്ഷിക്കണേന്ന്.
ഇതിന് ഞാൻ അവനോടും പറഞ്ഞേ.
എന്താടാ?
അതിനകത്ത് ആര് കേറിയിരിക്കണേ?
അയ്യോ, അത് ഞാൻ വിട്ടുപോയി. നിന്റെ അനിയത്തി പാറ് കയറിയിരിക്കുക.
അവക്കെന്തര്?
വയറിളക്കം.
ഞാൻ പുറത്തോട്ട് പോവാ.
എടാ അവിടെ ഉമേഷ് ചേട്ടനുണ്ട്. ഉമേഷ് ചേട്ടൻ വയറിളക്കം.
അങ്ങേർക്കെന്ത്? അമ്മൂമ്മ, നമ്മുടെ വടക്കേപ്പറമ്പ് അധികം ഉപയോഗിക്കാതെ കിടക്കുമല്ലേ?
എന്തോ? ആ ആന്നു, എന്തിനാ?
ആര്? ധൈര്യം ഉണ്ടെങ്കിൽ ഫ്രണ്ടി ഒന്ന് വിളിയടി കുരിപ്പേ.
സ്റ്റീൽ വാറ.
എന്താടി?
ഒന്നുമില്ല.
നീ ഒന്നുകൂടെ വിളിച്ചു നോക്കണേ.
ഓക്കേ, സ്റ്റീൽ വാറ.
സ്റ്റീൽ വയറ് നിന്റെ.
അയ്യോ, സ്റ്റീൽ വാറ എന്നെ പിടിക്കാൻ വന്നേ.
അവിടെ ഇവിടെ കുരിപ്പേ.
അയ്യോ അയ്യോ അയ്യോ,
സ്റ്റീൽ വയറ് തലക്കെട്ട് ഞാൻ ഓട്ടും നോയിക്കും. അവളുടെ സ്റ്റീല് തൂക്കി തറ കേട്ടോ, തറ കേട്ടോ. വിളിയടി വിളിയടി, ഒന്നുകൂടെ വിളിയടി വിളിയടി. സ്റ്റീൽ വയറാന്ന് വിളിയടി വിളിയടി. സ്റ്റീൽ വയറാന്ന് വിളിയടി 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 വിളിയടി.
വിളിക്കട്ടാ?
വിളിച്ചു നോക്ക് നീ.
സ്റ്റീൽ വാറ.
സ്റ്റീൽ വയറിനാ? സ്റ്റീൽ വയറ്, സ്റ്റീൽ വയറ് നിന്നെ.
അപ്പൊ
ആ എന്നും ബഹളം.
അപ്പൊ എവള് വട്ടപ്പേര് വിളിക്കണു.
വട്ടപ്പാര് വിളിക്കുന്നു. എന്തോന്ന്?
സ്റ്റീൽ വയറാന്ന്.
സ്റ്റീൽ വയറാണോ? എന്തുവാ?
എന്താ പറ പറ.
എന്തുവാ?
എന്റെ പൊന്നപ്പൂപ്പ, കേശവൻ ഇന്നലെ ഉള്ള ചക്കയും പിന്നെ മാങ്ങയും പുളിയൊക്കെ അടിച്ചു കയറ്റിയിട്ട് കേശവേട്ടൻ തന്നെ പറയുക കേശവേട്ടന്റെ വയറ് സ്റ്റീൽ വയറാണ്. എന്നിട്ട് ലാസ്റ്റ് എന്തോ നടന്നേന്നറിയോ?
എന്തുവാ?
പറമ്പിൽ കൂടെ ഒറ്റ ഓട്ടം, പാന്റൊക്കെ ഊരി കളഞ്ഞോണ്ട്.
അതിന് നീ അത് കണ്ട?
ഇല്ല, പക്ഷെ അമ്മ പറഞ്ഞന്ന്.
ആ സമയം മക്കളെവിടായിരുന്നു?
ഞാൻ ബാത്റൂമില്.
അവിടെ എന്തുവായിരുന്നു പരിപാടി?
രണ്ടിന്.
എങ്ങനെ രണ്ടിന് പോയത്? ഈ കണ്ട സാധനം മൊത്തം അടിച്ചു കയറ്റിട്ട് തന്നെയല്ലേ നീയും പോയിരുന്നത്? മിണ്ടിയിരുന്നത്.
എന്നിട്ട് ഞാൻ പറഞ്ഞില്ലല്ലേ എന്റെ വയർ സ്റ്റീൽ വയറാന്ന്.
ആ പണ്ടുള്ളവർ പറയും വയററിയാതെ നിന്നാ വയററിയാതെ പോകുമെന്ന്.
അത് കറക്റ്റാ അപ്പൂപ്പ, കേശുവേട്ടൻ അറിയാതെ തന്നെ പോയത്.
എടാ യേശു, നീ ഇന്നെന്തൊക്കെയാ തിന്നാ പോന്നേ?
അങ്ങനൊന്നല്ല അപ്പൂപ്പ.
ആ ആ തിന്നോ തിന്നോ, പറമ്പല്ലേ ഇഷ്ടം പോലെ കിടക്കുന്നേ. തിന്നോ തിന്നോ.
ഓ അപ്പൂപ്പ ചുമ്മാ.
ആ തിന്നടാ തിന്ന്, വയറ് നിറച്ച് തിന്ന്. മോളെ വഴക്കൊന്നും ഉണ്ടാക്കരുത് കേട്ടോ.
ഞങ്ങൾ അങ്ങനെ വഴക്കുണ്ടാക്കും അപ്പൂപ്പ. വിളിക്കടി, വിളിയടി, വിളി വിളി.
ആ
ഞാനൊന്നും ചെയ്തില്ലല്ലോ, അതിനു മുമ്പ് വേദനിച്ച എനിക്ക്. വിളിയടി, നീ ഒന്നിനും വിളി, നീ വിളിക്കോ? ഇനി വിളിക്കോ? വിളിക്കോ? ആ ആ എന്താ ഭയം വേണം.
ഇല്ല, സ്റ്റീൽ വയറാ.
സ്റ്റീൽ വേറെ നിന്റെ ഈ കിളവി പാറു, നീ കളിക്കല കേട്ടാ നീ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.